നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും അല്ലെങ്കിൽ ഉയർന്നു വന്നിട്ടുള്ള പല സംശയങ്ങളൊന്നും തന്നെ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്ത്യക്കല്ല, ഇന്ത്യക്ക് കൃത്യമായിട്ട് തന്നെ അത് എന്താണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ധാരണയുണ്ട്. ഇന്ത്യ അത് ലോകത്തോട് വിളിച്ചു പറയുകയും മാത്രമല്ല പല രാജ്യങ്ങളിൽ പോയിട്ട് നമ്മുടെ പ്രതിനിധികൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അവിടെയും വിവരിക്കുകയും തങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തുടക്കത്തിലൊക്കെ തന്നെ ഇത്തരത്തിലൊരു അറ്റാക്ക് നടന്നപ്പോൾ അതിൽ തങ്ങളില്ല, തങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് PAKISTAN രംഗത്ത് വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇന്ത്യ തന്നെ കൃത്യമായി തെളിവുകൾ സഹിതം പുറത്തുവിട്ടപ്പോഴാണ് പാക് ഇത് സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയപ്പോഴും PAKISTAN ആദ്യമൊന്നും സമ്മതിച്ചു തന്നിരുന്നില്ല. തങ്ങൾക്ക് ഇന്ത്യ ആക്രമിച്ചപ്പോൾ തങ്ങൾക്ക് ഇത്രത്തോളം നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നൊന്നും തന്നെ PAKISTAN എവിടെയും പറയുകയും ചെയ്തില്ല, എവിടെയും സമ്മതിക്കുകയും ചെയ്തില്ല. പിന്നീട് പതുക്കെ പതുക്കെയാണ് തങ്ങൾക്ക് എന്തൊക്കെയാണ് പറ്റിയത് അല്ലെങ്കിൽ തങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് PAKISTAN വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും ഇത്രയും ദിവസങ്ങൾ, മാസങ്ങൾ പിന്നിടുമ്പോഴും PAKISTAN ഇത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വ്യോമതാവളങ്ങളും ഇന്ത്യ തകർത്തതോടെ വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചുവെന്ന് ഇപ്പോൾ PAKISTAN ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദറാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ടെലിവിഷൻ ചാനൽ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ തിരിച്ചടിയിൽ നടുങ്ങിയ PAKISTAN വെടിനിർത്തലായി സമീപിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൈന്യവും നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നു. റാവൽപിണ്ടിയിലെ നൂർഖാൻ വിമാനത്താവളത്തിനും പഞ്ചാബ് പ്രവിശ്യയിലെ ഷോർക്കത്ത്, അതായത് റാഫിക്കി വിമാനത്താവളത്തിനും നേർക്കാണ് ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയത്. പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. പിന്നാലെ നിയന്ത്രണ രേഖ മറികടന്ന് അതിർത്തി ഗ്രാമങ്ങളിൽ PAKISTAN ഷെല്ലാക്രമണം നടത്തി. ഇതോടെ പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നിയന്ത്രിത ആക്രമണം നടത്തുകയായിരുന്നു. ഇരുപത്തിയാറ് പേർക്കാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. വ്യോമതാവളങ്ങൾക്ക് നേരെയുണ്ടായ ഇന്ത്യൻ തിരിച്ചടി പാകിസ്ഥാന് അപ്രതീക്ഷിതമായിരുന്നു. ഇന്ത്യയിൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ PAKISTAN തയ്യാറെടുക്കുന്നതിനിടെ മെയ് ആറിനും ഏഴിനും നൂർഖാനും ഷോർക്കത്തും ഇന്ത്യ ആക്രമിച്ചിരുന്നു. അപ്രതീക്ഷിതമായിരുന്ന ഇന്ത്യൻ ആക്രമണമെന്നും ദർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു പാക് ഉപപ്രധാനമന്ത്രി തന്നെയാണ് എന്താണ് ഇന്ത്യ നടത്തിയത് അല്ലെങ്കിൽ എവിടെയാണ് ഇന്ത്യ അറ്റാക്ക് നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങൾ പിന്നിടുമ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ച് മുക്കാൽ മണിക്കൂർ പിന്നിട്ടതോടെ സൗദി രാജകുമാരൻ വിളിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിക്കട്ടെ, വെടിനിർത്താൻ ഇന്ത്യ തയ്യാറാണെങ്കിൽ PAKISTAN സമ്മതമാണോ എന്നും ചോദിച്ചു. സമ്മതമാണെന്ന് താൻ മറുപടി നൽകി. ഇക്കാര്യം ജയശങ്കറിനെ അറിയിച്ചതായി പിന്നീട് അദ്ദേഹം തിരിച്ചു വിളിച്ചു പറഞ്ഞു. പാകിസ്ഥാനാണ് വെടിനിർത്തലായി ഇന്ത്യയെ സമീപിച്ചതെന്ന വസ്തുത അംഗീകരിക്കാൻ നേരത്തെ പാക് പ്രധാനമന്ത്രിയും സൈനിക നേതാക്കളും തയ്യാറായിരുന്നില്ല. ഇന്ത്യയിൽ PAKISTAN കനത്ത നാശമുണ്ടാക്കിയെന്നായിരുന്നു അവരുടെ അവകാശവാദം. എന്നാൽ ഇത് തെറ്റാണെന്ന് ഉപഗ്രഹ ചിത്രങ്ങളും ആക്രമണത്തിൽ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ട ഇന്ത്യ തെളിയിക്കുകയും ചെയ്തു. എന്നാൽ അടുത്തിടെ റാവൽപിണ്ടി വിമാനത്താവളം ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്ക് ശക്തമായ മറുപടി പാകിസ്ഥാൻ നൽകിയെന്ന് അവകാശപ്പെട്ട പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും നേരത്തെ ഉന്നയിച്ച അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ് ദാറിന്റെ ഇപ്പോഴത്തെ കുറ്റസമ്മതം. എന്നാൽ ഇപ്പോൾ റാവൽപിണ്ടി വിമാനത്താവളം ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയെന്ന് പ്രധാനമന്ത്രി ഷെരീഫ് പോലും സമ്മതിച്ചു. ഇന്ത്യ വീണ്ടും മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ബ്രഹ്മോസ് റാവൽപിണ്ടിയിലെ വിമാനത്താവളവും മറ്റ് സ്ഥലങ്ങളും ഉൾപ്പെടെ പാകിസ്ഥാനിലെ വിവിധ പ്രവിശ്യകളെ ആക്രമിച്ചു. ഷെരീഫ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയ് പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് പാകിസ്ഥാൻ ഒരു പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തിരുന്നുവെന്നും അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ മെയ് ഒൻപത് പത്ത് രാത്രികളിൽ ഇന്ത്യ നടത്തിയ രണ്ടാം റൗണ്ട് ആക്രമണങ്ങൾ ആ പദ്ധതികളെ തടസ്സപ്പെടുത്തി. ഇത് കാണിക്കുന്നത് ഇന്ത്യൻ സൈന്യം ആദ്യം ആക്രമണം നടത്തുക മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രതികാര നടപടികളെ വിജയകരമായി തടയുകയും ചെയ്തു എന്നാണ്. ഇന്ത്യയിലെ ആക്രമണത്തിന് കൂടുതൽ കരുത്ത് പകരുന്ന തരത്തിൽ അക്കാലത്ത് പാകിസ്ഥാൻ ആർമി ചീഫായിരുന്ന ഇപ്പോൾ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ച ജനറൽ അസീം മുനീർ ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഒരു പുതിയ സാധാരണത്വം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ വാർത്താ ഏജൻസിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ ഒരു പുതിയ സാധാരണത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം അന്താരാഷ്ട്ര അതിർത്തികൾ കടക്കുന്നതിന് അപകടകരമായ ഒരു മാതൃക. ഇരുപത്തി ആറ് സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അവിടെ ആരംഭിച്ചത് തന്നെ. മെയ് ഏഴ് മുതൽ പാകിസ്ഥാൻ പാക് അധിനിവേശ കശ്മീരിലെ ഭീകര ക്യാമ്പുകളിലും സൈനിക താവളങ്ങളിലും ഇന്ത്യ ഒന്നിലധികം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇതിന് മറുപടിയായിട്ടാണ് മെയ് എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചത്. എന്നിരുന്നാലും ഇന്ത്യ കൂടുതൽ ശക്തമായ പ്രത്യാക്രമണങ്ങളിലൂടെ ഇതെല്ലാം ഇതിനെല്ലാം തന്നെ പ്രതികരിച്ചു. പ്രധാന സ്ഥലങ്ങളിൽ തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. നാല് ദിവസത്തെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് ശേഷം മെയ് പത്തിനാണ് ഇരുപക്ഷവും വെടിനിർത്തലിന് ധാരണയിലെത്തിയത്. ഇതിനിടെ ആ വെടിനിർത്തൽ ധാരണയിലെത്തിയതിന് പിന്നിൽ താനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കടന്നു വന്നതും വലിയ ചർച്ചകൾക്കും വാദത്തിനൊക്കെ തന്നെ ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. താനാണ് അല്ലെങ്കിൽ വെടിനിർത്തൽ വാർത്തകൾ നമ്മുടെ ചാനലുകളിലൂടെ അത് ഒരു ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ട്വീറ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അതായത് ഈ ഒരു വെടിനിർത്തൽ താനാണ് മുൻകൈ എടുത്തത് എന്നുള്ള തരത്തിലായിരുന്നു ആ ഒരു ട്വീറ്റ്. എന്നാൽ അത് യാതൊരു രാജ്യവും അല്ലെങ്കിൽ ഏതൊരു രാജ്യവും ഇതിനിടയിൽ മധ്യസ്ഥത വഹിക്കാൻ വന്നിട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ ആവർത്തിച്ചത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ ചർച്ച നടത്തി. ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായിട്ടാണ് മോദി ട്രംപിനോട് സംസാരിക്കുന്നത് പോലും.
PAKISTAN അഭ്യർത്ഥിച്ചതോടെയാണ് ഇന്ത്യ ആക്രമണം അവസാനിപ്പിച്ചതെന്ന് മോദി ട്രംപിനോട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടുവെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായാണ് മോദി നൽകിയതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറയുന്നു. പാകിസ്ഥാന് ചുട്ട മറുപടി നൽകിയെന്ന് മോദി പറഞ്ഞതായി വിക്രം മിശ്രി പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, ഇന്ത്യ പാക് വിഷയത്തിൽ ആരുടെയും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ലെന്നും ഭാവിയിലും ആരുടെയും മധ്യസ്ഥത സ്വീകരിക്കില്ലെന്നും മോദി പറഞ്ഞു. തീവ്രവാദത്തോട് സന്ധിയില്ല, അവിടെ ട്രേഡ് ഡീൽ ചർച്ചയായിട്ടില്ലെന്നും പറഞ്ഞ മോദി ട്രംപിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതായും വിക്രം മിർസി അറിയിച്ചിട്ടുണ്ട്. മോദി ട്രംപ് ഫോൺ സംഭാഷണത്തിനെതിരെ വിമർശനവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. മോദി പറഞ്ഞുവെന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് ജയറാം രമേശ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തേഴ് ദിവസമായി ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. സർവകക്ഷി യോഗം വിളിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാവുന്നില്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. കാനഡയിലെ ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് മടങ്ങവെ വാഷിംഗ്ടൺ സന്ദർശിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം നിരസിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വലിയൊരു നാണക്കേടിൽ നിന്ന് രക്ഷിച്ചു. പാക് സൈനിക മേധാവി അസീം മുനീറുമായുള്ള അപ്രതീക്ഷിത കൂട്ടിമുട്ടൽ ഒഴിവായി. എല്ലാ പ്രോട്ടോകോളും കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തിയാണ് മുനീറിനെ ട്രംപ് ഉച്ചയൂണിന് ക്ഷണിച്ചത്. സാധാരണ രാഷ്ട്രതലവന്മാർക്കോ ഭരണതലവന്മാർക്കോ മാത്രം ലഭിക്കുന്ന ബഹുമതിയാണ് മുനീറിന് വെച്ചു നീട്ടിയത്. അത് നടക്കുന്ന ദിവസം തന്നെ മോദി വാഷിംഗ്ടണിൽ എത്തിയിരുന്നെങ്കിൽ നാണക്കേടാകുമായിരുന്നു. പഹൽഗാമിലെ കൂട്ടക്കൊലയും തുടർന്നുണ്ടായ ഇന്ത്യൻ സൈനിക നടപടികളും വിശദീകരിക്കാൻ വാഷിംഗ്ടണിലെത്തിയ ഇന്ത്യൻ എം പിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സംഘത്തിന് വൈസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനേ സാധിച്ചുള്ളൂ എന്നതും മറക്കരുത്. മറ്റൊരു രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ പോലും പ്രസിഡന്റുമായി നേരിട്ട് കൂടിക്കാഴ്ചയോ ഒരുമിച്ച് ഭക്ഷണമോ പതിവില്ല. അങ്ങനെ ഒരു വ്യക്തിയുമായി പ്രസിഡന്റ് ചർച്ച നടത്തണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ആതിഥേയനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിൽ പ്രസിഡന്റ് ഡ്രോപ്പ് ഇൻ ചെയ്യുകയാണ് പതിവ്. ഉദാഹരണത്തിന് ഉപപ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് L K Advani U S സന്ദർശിച്ചപ്പോൾ അദ്ദേഹം യു എസ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിക്കൊണ്ടിരുന്ന അവസരത്തിൽ ജോർജ് ബുഷ് ഡ്രോപ്പ് ഇൻ ചെയ്യുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇസ്രായേൽ ഇറാൻ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇറാൻ ഇസ്രായേൽ സ്പർദ്ധ ശരിക്കും മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ.